വളരെ എക്സൈറ്റ്മെൻറ്റിൽ അൺബോക്സ് ചെയ്തെടുക്കുന്ന ഒരു മീഷോ പ്രൊഡക്റ്റാണ് ഗൈസ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയ പ്രൊഡക്ട്സുകൾ അപേക്ഷിച്ച് ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആയിരുന്നു ഇത്. ഒരിടക്ക് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആയിരുന്നു വൈറ്റിൽ റെഡ് പ്രിൻറ്റ് വരുന്ന ബട്ടർഫ്ലൈസിൻ്റെയും ഹേർട്ടിൻ്റെയും ഒക്കെ കുർത്തീസും അതുപോലെ അനാർക്കലി സെറ്റൊക്കെ. അങ്ങനെ ഒരു ആഗ്രഹത്തിൽ ഓർഡർ ആക്കിയതായിരുന്നു. പക്ഷേ ഇതിൻ്റെ ക്വാളിറ്റി വളരെ ചീപ്പാണ്, വളരെ നിഴലടിപ്പുണ്ടായിരുന്നു. പ്രിൻറ്റ് സൂപ്പറാണ്. പിന്നെ ഇതിൻ്റെ നെക്ക് അവർ മെൻഷൻ ചെയ്തത് സ്ക്വയർ എന്നാണ്. പക്ഷേ ഇത് ഭയങ്കര വൈഡ് ആയിട്ടുള്ളൊരു റൗണ്ട് നെക്കാണ്. sleeve ഹാഫാണ്. പക്ഷേ ഷോൾഡറിലൊരു പഫ് അവർ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇതിലില്ല ഗായ്സ്. കണ്ടോ, അവിടെ പഫ് വരുന്നില്ല. നെക്കാണെങ്കിൽ ഭയങ്കര വൈഡായിരുന്നു, ഭയങ്കര ലൂസാണ് സത്യത്തിൽ എനിക്ക് ഈ പ്രൊഡക്റ്റ്. ഞാൻ ലാർജാണ് ഓർഡർ ആക്കിയത്, അത് ഭയങ്കര ലൂസായിരുന്നു. പിന്നെ അതേ അതിലെന്തൊക്കെയോ കറയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ ഈ പ്രൊഡക്റ്റ് അത്ര ബെറ്റർ അല്ല. അവർ പറഞ്ഞത് 48 ഇഞ്ച് ലെങ്ത് ആണെങ്കിൽ നമുക്ക് 45 ആണ് ഗായ്സ് കിട്ടുന്നത്. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ക്രേപ്പാണ്. sleeve ഹാഫ് സ്ലീവാണ്. 9.5 ഇഞ്ച് ലെങ്ത്താണ് സ്ലീവിന് വരുന്നത്. നെക്ക് പറയുകയാണെങ്കിൽ 9 ലെങ്ത് ഉണ്ട്, വൈഡ് വരുന്നത് 6 ആണ്. വളരെ ചീപ്പ് മെറ്റീരിയൽ ആണ്, അതാണ് മെയിൻ പ്രശ്നം. ഭയങ്കരമായിട്ട് നിഴലടിക്കുന്നുണ്ട്. പിന്നെ ഇതിന് നമുക്ക് എക്സ്ചേഞ്ച് മാത്രമേ പറ്റുള്ളൂ, റിട്ടേൺ ഇല്ല ഗായ്സ്. അപ്പം എന്തായാലും പെട്ടുപോവും, കാരണം നമുക്ക് പ്രൊഡക്റ്റിന് റീഫണ്ട് കിട്ടില്ല. എക്സ്ചേഞ്ച് ചെയ്യാം, എന്നിട്ട് ഒരെണ്ണം കൂടി ഓർഡർ ചെയ്യാം. അതും കംപ്ലൈൻ്റ് ആണെങ്കിൽ വായടച്ച് മിണ്ടാതിരിക്കാം, കാരണം നമുക്ക് പിന്നൊന്നും ചെയ്യാനില്ല ഗായ്സ്. അപ്പോൾ ഇത് 3.9 സ്റ്റാർ റേറ്റിങ്ങിൽ വന്നൊരു പ്രൊഡക്റ്റായിരുന്നു, ഒരു വേസ്റ്റ് പ്രൊഡക്റ്റ്. അപ്പോൾ ആരും ഇത് ഓർഡറാക്കാൻ നിൽക്കണ്ട. അത്യാവശ്യം നല്ല റിവ്യൂസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ നല്ല ക്വാളിറ്റി അല്ല guys. Quality wise, length wise, പിന്നെ സ്ലീവിൻ്റെ പഫില്ല, അങ്ങനെ കുറേ കുറേ മിസ്റ്റേക്സ് ഉണ്ട്. അപ്പോൾ ആരും ഇത് ഓർഡറാക്കാൻ നിൽക്കണ്ട കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye guys. അയ്യോ, പിന്നെ വേറൊരു കാര്യം പറയാൻ വിട്ടുപോയി. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Please support my channel. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 269 ആണ്. പ്രൊഡക്റ്റ് അത്ര നല്ലതല്ലാത്തത് കൊണ്ട് തന്നെ ലിങ്ക് കൊടുക്കുന്നില്ല.